ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel A Word for Happiness. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്ക് സുഖം തന്നെയാണ്, എന്നത്തെയും പോലെ. ഇന്ന് ഒരു പുതിയ സബ്ജക്റ്റുമായിട്ടാണ് ഞാൻ വന്നത്. ആക്ച്വലി പുതിയ സബ്ജക്റ്റൊന്നുമല്ല, കാലാകാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സബ്ജക്റ്റാണ്. എല്ലാ സ്ത്രീകളും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ആക്ച്വലി എല്ലാ സ്ത്രീകളും മാത്രമല്ല, എല്ലാ പുരുഷന്മാരും അറിഞ്ഞിരിക്കേണ്ട കാര്യം തന്നെയാണ്. സ്ത്രീകളുടെ ജീവിതത്തിലെ ഒരു പ്രധാന ഘട്ടം, അതിനെ അവരെങ്ങനെ ആക്സെപ്റ്റ് ചെയ്യുന്നെന്നും ഏതൊക്കെ രീതിയിൽ ഇതിൻ്റെ സങ്കീർണതകളെ മറികടക്കാമെന്നും ഒക്കെ പറയാൻ ശ്രമിച്ചുകൊണ്ടുള്ള ഒരു ചെറിയ വീഡിയോ. പുരുഷന്മാർ അറിഞ്ഞിരിക്കണം എന്ന് ഞാൻ പറയാൻ കാരണം, അവരുടെ പൂർണ്ണ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കുടുംബത്തിലെ സ്ത്രീക്ക് ഈ ഒരു ഘട്ടത്തെ നല്ല രീതിയിൽ കഴിച്ചുകൂട്ടാൻ പറ്റുകയുള്ളൂ എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അവരും കൂടെ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ വിഷയത്തിലേക്ക് കടക്കാമല്ലേ? ദീർഘിപ്പിക്കുന്നില്ല. ഇൻട്രഡക്ഷൻ ദീർഘ കൂടുതൽ നൽകി സംഭവങ്ങളെ വെറുതെ വഷളാക്കുന്നില്ല. കാര്യത്തിലേക്ക് കടക്കാം. എന്താണ് ആർത്തവ വിരാമം? അല്ല, എന്താണ് ആർത്തവം? ഒരു പെൺകുട്ടിയുടെ ശരീരം അല്ലെങ്കിൽ ഗർഭപാത്രം അമ്മയാകാൻ തയ്യാറായി എന്ന് കാണിക്കുന്ന ഒരു പ്രോസസ്സാണ് ഈ പറഞ്ഞ ആർത്തവം അഥവാ menstruation. തികച്ചും സ്വാഭാവികമായ ഒരു ശാരീരിക പ്രവർത്തനം മാത്രമാണ്. സ്ത്രീ ഹോർമോണുകളായ ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്നിവയുടെ പ്രവർത്തന ഫലമായാണ് ഇത് സംഭവിക്കുന്നത്. ഓരോ മാസവും ഗർഭധാരണം നടന്നില്ലെങ്കിൽ ഗർഭപാത്രത്തിന്റെ ഉൾപ്പാളിയായ എൻഡോമെട്രിയം അടർന്ന് രക്തത്തോടൊപ്പം യോനിയിലൂടെ പുറത്തു പോകുന്ന പ്രക്രിയയാണ് ആർത്തവം. ആർത്തവ വിരാമം അഥവാ menopause എന്ന ഘട്ടത്തിൽ എത്തുന്നതുവരെ ഇത് തുടരുന്നു. എന്നാൽ ഈ പീരീഡ്സ് ആയി എന്നതുകൊണ്ട് ഒരു പെൺകുട്ടി ശാരീരികമായോ മാനസികമായോ ഗർഭധാരണത്തിന് തയ്യാറായി എന്നോ ഒരു അർത്ഥവുമില്ല കേട്ടോ. ഗർഭപാത്രത്തിന്റെ വളർച്ച പൂർത്തിയാക്കാനും ഹോർമോൺ ഉൽപ്പാദനം മെച്ചപ്പെടാനും ആർത്തവം ക്രമമാകാനും പ്രത്യുൽപാദനത്തിന് പാകമാകാനും മാനസിക പക്വത ഉണ്ടാക്കാനും പിന്നെയും വർഷങ്ങൾ വേണ്ടിവരും. അങ്ങനെ കുഞ്ഞു പ്രായമൊക്കെ കഴിഞ്ഞ് ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സൊക്കെ ആവുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ menopause അഥവാ ആർത്തവ വിരാമം കടന്നു വരുന്നത്. അത്രയും കാലം ദൈവമേ ഇതൊന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് നടന്നവർ പിന്നെ ഇത് നിൽക്കാനാവുന്നതിൻ്റെ പല പല വിഷമങ്ങളിലേക്ക് കടക്കും. ചിലർക്ക് നിൽക്കുന്ന പ്രോസസ്സ് പ്രശ്നരഹിതമായിരിക്കും, എന്നാൽ ചിലർക്ക് മറ്റു ചിലർക്ക് പല പല അസ്വസ്ഥതകൾ കടന്നു വരും. ഓവർ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളായ ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ, ടെസ്ട്രോ ടെസ്റ്റോസ്റ്റിറോൺ എന്നിവയുടെ പ്രൊഡക്ഷൻ കാര്യമായി കുറയുന്നതാണ് ആർത്തവവിരാമത്തിന് കാരണം.
ആക്ച്വലി ഒരു കൊല്ലം പൂർണ്ണമായും ആർത്തവം ഇല്ലാതെ നിന്നാൽ മാത്രമേ അതിന് ആർത്തവ വിരാമമായി അല്ലെങ്കിൽ മെനോപോസായി എന്ന് പറയാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ഇത് സംഭവിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനും വരുന്ന മാറ്റങ്ങളാണ് പ്രധാനം. ഞാൻ മെനോപോസായ കുറച്ച് പേരോട് ചോദിച്ചപ്പോൾ ആദ്യം തന്നെ പറയുന്ന ലക്ഷണം എന്ന് പറയുന്നത് സഹിക്കാനാവാത്ത സഹിക്കാൻ പറ്റാൻ പറ്റാത്ത ചൂട് എന്നാണ്. ഹോട്ട് ഫ്ലഷ് അഥവാ പെട്ടെന്നുള്ള ചൂടും വിയർപ്പും, പിന്നെ സ്കിന്ന് ഡ്രൈ ആവുക, യോനി ഡ്രൈ ആവുക, ഉറക്കമില്ലായ്മ, മുടി കൊഴിച്ചിൽ, യൂറിനറി ബ്ലാഡറിൻ്റെ കൺട്രോൾ കുറയുക, അതുമൂലം നമ്മുടെ അറിവില്ലാതെ മൂത്രം പോവുക, ഇതെല്ലാം കൂടി ആവുമ്പോൾ മനസ്സിന് വല്ലാത്ത ആങ്സൈറ്റി, ടെൻഷൻ, ചിലപ്പോൾ വീട്ടിൽ നിന്ന് പോലും നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ഡിപ്രഷൻ എന്നൊരു സ്റ്റേജിലോട്ട് ഇവർ പോയെന്ന് വരാം. ആക്ച്വലി menopause എന്ന് കേൾക്കുമ്പോൾ വളരെ സിമ്പിളാണെന്ന് തോന്നുമെങ്കിലും എല്ലാവർക്കും അത് അങ്ങനെയല്ല എന്നതാണ് അനുഭവം. എല്ലാ സ്ത്രീകളും ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നവർ അല്ലെങ്കിൽ കടക്കേണ്ടവരാണെന്നുള്ളത് സത്യമാണ്. നമ്മുടെ റീപ്രൊഡക്റ്റീവ് സ്റ്റേജിൽ നിന്നും ഈ നോൺ റീപ്രൊഡക്റ്റീവ് സ്റ്റേജിലേക്ക് പ്രധാനമായും മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. ഒന്ന് പെരിമെനോപോസ്, രണ്ട് menopause, അതായത് പീരീഡ്സ് നിൽക്കുന്ന അവസ്ഥ, പിന്നെ പോസ്റ്റ് menopause. Menopause ആവുന്നതിന് മുന്നേ പെരിമെനോപോസ്, menopause ആവുന്നത് ഒരു സ്റ്റേജ്, പിന്നെ അത് ആയിക്കഴിഞ്ഞ ശേഷമുള്ള പോസ്റ്റ് menopause. അത് സാധാരണ അവസാനത്തെ പീരീഡ് കഴിഞ്ഞ് ഇരുപത്തിനാല് മുതൽ മുപ്പത്താറ് മാസം വരെയുള്ള കാലഘട്ടമാണ് ഈ പോസ്റ്റ് menopause എന്ന് പറയുന്ന കാലഘട്ടം. ഈ സമയത്താണ് മെനോപോസിൻ്റെ ലക്ഷണങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഇല്ലാതെയാവുന്നത്. പെരിമെനോപോസ് സ്റ്റേജിലാണ് നമ്മുടെ പീരീഡൊക്കെ ഇറുഗുല ഇറഗുലർ ആവുന്നതും ബ്ലീഡിങ് കുറയുന്നത് അല്ലെങ്കിൽ കൂടുന്നത് ഒക്കെ. ഓരോ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്നത് ഈ പെരിമെനോപോസ് സ്റ്റേജിലാണെന്ന് അർത്ഥം. menopause സാധാരണ ഒരു നാൽപ്പത്തഞ്ച് അമ്പത്തഞ്ച് വയസ്സിനുള്ളിലാണ് സംഭവ സംഭവിക്കുന്നത്. ഇപ്പം കുറച്ചുകൂടെ, പണ്ടൊക്കെ നാൽപ്പത്തഞ്ച് അമ്പതാകുമ്പോഴേക്ക് നിൽക്കുമായിരുന്നു. ഇപ്പോൾ കുറച്ചും കൂടെ ലേറ്റായി, നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് ഒക്കെ കൊണ്ട് ഫിഫ്റ്റി ഫൈവ് ഇയേഴ്സിനുള്ളിൽ വരെ നീണ്ടു പോകുന്നുണ്ട് എന്നാണ് പലരുടെയും അനുഭവം. പാരമ്പര്യം, ആരോഗ്യം, ചില അസുഖങ്ങൾ, ലൈഫ് ഹാബിറ്റ്സ്, ലൈഫ് എന്താ പറയുക, പുകവലി ഒക്കെ ഈ ഏജ് റേഞ്ചിനെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കുകയും ചെയ്യും. എന്നാൽ ചിലർക്ക് നാൽപ്പത് വയസ്സാവുന്നതിന് മുമ്പേ തന്നെ ആർത്തവവിരാമം ആവാൻ സാധ്യതയുണ്ട്. അതിന് നമ്മൾ പ്രീമച്വർ menopause എന്നാണ് പറയുക. നാൽപ്പതിനും നാൽപ്പത്തഞ്ചിനും ഇടയിലാണെങ്കിൽ ഇപ്പോൾ അതിന് ഏർലി menopause എന്നും പറയും. അതും പാരമ്പര്യം, ഈ പറഞ്ഞ പോലെ പലതരം അസുഖങ്ങൾ, ലൈഫ് സ്റ്റൈലൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നു. നേരത്തെ ഞാൻ പറഞ്ഞ ലക്ഷണങ്ങൾക്ക് പുറമെ അതിനേക്കാൾ കുറച്ചുകൂടി ഗൗരവപരമായ ചില അസുഖങ്ങൾ കൂടി ആർത്തവിരാമത്തോടു കൂടി നമ്മുടെ കൂടെ കൂടിയെന്ന് വരും.
അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു ചെറിയ ലിസ്റ്റുണ്ട്, വളരെ ചെറിയ ലിസ്റ്റാണേ. ഹൃദയാഘാതം, സ്ട്രോക്ക്, ഡിമെൻഷ്യ, ഓർമ്മക്കുറവ് എന്ന് സിമ്പിളായിട്ട് പറയാം. പിന്നെ ഓസ്റ്റിയോപൊറോസിസ്. ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറഞ്ഞാൽ എല്ലുകളുടെ ശക്തിയെല്ലാം കുറഞ്ഞ് എല്ലുകൾ പെട്ടെന്ന് ബ്രിട്ടിലാവും. അതായത് പെട്ടെന്ന് പൊട്ടിപ്പോവാൻ സാധ്യത കൂടുതൽ. ചെറിയൊരു വീഴ്ചയോ മറ്റോ ഉണ്ടായാൽ തന്നെ എല്ലുകൾ പൊട്ടിപ്പോകാനുള്ളൊരു സാധ്യത. എന്നീ അസുഖങ്ങൾ കൂടെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങളുടെ ഒപ്പം തന്നെ ഈ അസുഖങ്ങളും സ്റ്റാർട്ട് ചെയ്യും. നമ്മുടെ ഓവറി ഉൽപ്പാദിപ്പിക്കുന്ന ഈസ്ട്രജൻ ലെവല് കുറയുന്നതുകൊണ്ടാണ് ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ വരാൻ പ്രധാനപ്പെട്ട കാരണം തന്നെ. എന്തെങ്കിലും ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ തന്നെ ഉടനെ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. സോറി, ഹോർമോൺ ഗുളികകൾ, ഹെൽത്ത് സപ്ലിമെൻ്റ് ഒക്കെ കഴിച്ചാൽ തന്നെ ഇങ്ങനെയുള്ള അസുഖങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരും. ഒരു സംഭവം പറയാം, എനിക്കിപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്. ഒരിക്കൽ എന്നോട്, ഞാൻ പണ്ട് കെ എം സിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എന്നോടൊരു സ്റ്റാഫ് വന്ന് പറഞ്ഞിട്ട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ആണുങ്ങളിൽ കൂടുതൽ ഹൃദയാഘാതം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ കാർഡിയാക്ക് ഹൃദയപരമായ അസുഖങ്ങൾ വരുന്നു, സ്ത്രീകളിൽ അത് കുറവാണല്ലോ, കമ്പാരിറ്റീവ്ലി കുറവാണല്ലോ, എന്തുകൊണ്ടാണെന്ന്. ഞാൻ പറഞ്ഞു, നിനക്കറിയോ കാരണം? ഓ എനിക്കറിയാം, നീ പറ. പെണ്ണുങ്ങൾക്ക് ഹൃദയം എന്ന് പറഞ്ഞൊരു സാധനമില്ല, കല്ലാണ് അവർക്ക്, കല്ലാണ് ഹൃദയം. ഹൃദയത്തിന് പകരം അവിടെ കല്ലാണ്, അതുകൊണ്ടാണ് അവർക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കാത്തത് ഉണ്ടാവാത്തതെന്ന്. ഇതിനോടൊക്കെ എന്ത് പറയാനാണ്? ഞാൻ അന്നേരം അതിനൊന്നും മറുപടി വന്നില്ല. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഹൃദയ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ സ്ത്രീകൾക്ക് വരാത്തതിന് ഒരു സയൻറ്റിഫിക് റീസൺ ഉണ്ട്. അവനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം, അതുകൊണ്ട് നിങ്ങളോട് വന്ന് പറയാം. സത്യത്തിൽ സ്ത്രീകളുടെ ഓവറി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈസ്ട്രജനാണ് സ്ത്രീകൾക്ക് കാർഡിയാക് പ്രോബ്ലംസ് വരാതെ സൂക്ഷിക്കുന്നത്. ഈസ്ട്രജൻ നമ്മൾ പീരീഡ്സ് ഉള്ളിടത്തോളം കാലം ഈസ്ട്രജൻ ഓവറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അങ്ങനെ കാർഡിയാക് അസുഖങ്ങളിൽ നിന്ന് രക്ഷ രക്ഷപ്പെട്ടു നിൽക്കാൻ പ്രൊട്ടക്ഷൻ നൽകുന്നത് നമ്മൾക്ക് മെയിനായിട്ട് ഈ ഓസ്ട്ര ഈസ്ട്രജനാണ്. പക്ഷേ മെനോപോസ് ആവുന്നതോടുകൂടി ഈസ്ട്രജൻ്റെ പ്രൊഡക്ഷൻ നിൽക്കുന്നത് കൊണ്ട് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാവുകയും ചെയ്യും. ഡോക്ടറിനെ കാണിച്ച് നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം വേണമെങ്കിൽ ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി അല്ലെങ്കിൽ ഈസ്ട്രജൻ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി ഒക്കെ എടുക്കാം. പക്ഷേ കൂടെ തന്നെ ഈസ്ട്രജൻ റിച്ചായ ഭക്ഷണം കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഫുഡിൽ അടങ്ങിയിരിക്കുന്ന ഡയറക്റ്റ് ഈസ്ട്രജൻ എന്നല്ല, ഫൈറ്റോ ഈസ്ട്രജൻ ആണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്ന ഭക്ഷണത്തിൽ തന്നെ ഉണ്ട് ഈ സംഭവങ്ങൾ. അതിൻ്റെ അളവൊക്കെ ഒന്ന് ഇത്തിരി കൂട്ടിയാൽ മാത്രം മതി. സാധാരണ നമ്മൾ ഡെയിലി വാങ്ങിക്കുന്നതും അല്ലെങ്കിൽ വല്ലപ്പോഴും കഴിക്കുന്നതും ഒക്കെ ആയിട്ടുള്ളതായിരിക്കും പലർക്കും ഇത്. അതെന്ന് വെച്ചാൽ മെയിനായിട്ട് സോയ പ്രോട്ടീൻ, പിന്നെ beans, barley, oats, rice, carrots, coffee, apple, പിന്നെ ഫ്ലാക്സ് സീഡ്സ്. ഫ്ലാക്സ് സീഡ്സ് എല്ലാം ഇപ്പോൾ മെഡിക്കൽ ഷോപ്പിൽ കിട്ടുന്നുണ്ട്, ഫാർമസികളിലൊക്കെ അന്വേഷിച്ചാൽ കിട്ടും. ചിലപ്പോൾ പ്രിസ്ക്രിപ്ഷൻ വേണ്ടിയിരിക്കും, അല്ലാത്തടത്ത് ചിലപ്പോൾ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാണ്ടേയും സീഡ്സ് കൊടുക്കാറുണ്ട്. ഈവൻ എന്താ പറയുക, സൂപ്പർ മാർക്കറ്റിൽ വരെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഫ്ലാക്സ് സീഡ്സ് എല്ലാം. അതൊക്കെ വാങ്ങി കഴിക്കുന്നത് നല്ലതാണ്. പക്ഷേ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. എല്ലാം കഴിക്കേണ്ട ഡോസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തന്നെ കഴിക്കണം. പറഞ്ഞ പോലെ എല്ലാം അമൃതമാ സോറി അധികമായ സോറി സോറി അധികമായാൽ അമൃതവും വിഷമാണെന്നല്ലോ. അതുപോലെ ഈ സംഭവങ്ങളൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ ഈസ്ട്രജൻ ലെവൽ കൂട്ടിക്കളയാന്ന് വിചാരിച്ച് കഴിക്കാതെ ഓരോ ദിവസം ഇത്ര കണക്കിന് വേണ്ടി മാത്രം കണക്കിന് മാത്രം കഴിച്ചിട്ട് നമ്മൾ ഈസ്ട്രജൻ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അത് അതാണ് മെയിനായിട്ട് നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ ചെയ്യേണ്ടത് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇതൊക്കെ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ ഹോർമോൺ റീപ്ലേസ്മെൻറ്റും ഈസ്ട്രജൻ റീപ്ലേസ്മെൻറ്റും ഒക്കെ. അതൊക്കെ അതിൻ്റെതായ വഴിയിൽ നടക്കണമെങ്കിൽ നമ്മൾക്ക് ആദ്യം വേണ്ടത് നമ്മുടെ കുടുംബത്തിൽ നിന്നുള്ള സപ്പോർട്ട് തന്നെയാണ്. കുടുംബത്തിൽ നിന്നുള്ള സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമ്മൾ സ്ത്രീകൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവില്ല. ഇത് menopause ആവുന്നതിൻ്റെ ലക്ഷണങ്ങളാണ് എന്നുള്ളത് പോലും നമുക്ക് പലർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് അത് നമ്മളെക്കാട്ടും കൂടുതൽ മനസ്സിലാക്കേണ്ടത് നമ്മുടെ പാർട്ട്ണർമാരും പിന്നെ നമ്മുടെ കുട്ടികളും ഒക്കെയാണ്. ഇതുവരെ കാണാത്ത ഒരു രൂപം പെട്ടെന്ന് അമ്മയിൽ അല്ലെങ്കിൽ ഭാര്യയിൽ കാണാൻ തുടങ്ങുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഒരു പത്ത് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് വയസ്സായ സ്ത്രീകൾ വീട്ടിലുണ്ടെങ്കിൽ, എൻ്റെ സ്ഥിതി ഇതൊക്കെ തന്നെയാണ് കേട്ടോ, വീട്ടിലുണ്ടെങ്കിൽ അവരുടെ പെരുമാറ്റത്തിന് പെട്ടെന്ന് എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാവുകയാണെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുക. അവരെ അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരുമോ, അല്ലെങ്കിൽ അവർ പെട്ടെന്ന് കരയോ, അല്ലെങ്കിൽ വേദന കൊണ്ട് വേദന സഹിക്കാൻ പറ്റേണ്ട എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുകയൊക്കെ ചെയ്യുമ്പോൾ തിരിച്ച് അതേ നാണയത്തിൽ ഉത്തരം പറയുകയോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ദേഷ്യപ്പെടുകയോ ചെയ്യാതെ അവരെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവർ കടന്നു പോകുന്ന അവർ കടന്നു പോകുന്ന സ്റ്റേജ് അത് എന്താണെന്ന് മനസ്സിലാക്കുക. പറ്റുമെങ്കിൽ അവരെ ഈ പറഞ്ഞ പോലെ ഡോക്ടറിൻ്റെ അടുത്തോട്ട് പോവുക, കൊണ്ടുപോവുക. അത് അവരായിട്ട് പോവും എന്ന് എനിക്ക് തോന്നുന്നില്ല. പല സ്ത്രീകളും ഡോക്ടറുടെ അടുത്തേക്ക് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ മക്കളോ അവരുടെ ഭർത്താവോ ആരെങ്കിലുമൊക്കെ അവരെ മനസ്സിലാക്കി കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്ത് കൂടെ കൂട്ടിയിട്ട് കൊണ്ടുപോകുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയോ അല്ലെങ്കിൽ അമ്മയോ പഴയ രീതിയിൽ തന്നെ കൊണ്ടുവരുക കൊണ്ട് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്നതാണ് സത്യം. ഇത് ഇതൊക്കെ വളരെ കുറച്ച് കാലഘട്ടത്തിലേക്കുള്ള കാ മാത്രമുള്ള കാര്യമാണ്. അതൊന്ന് ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ അവർ വീണ്ടും നോർമലായി. പിന്നെ അവർക്ക് പ്രശ്നങ്ങളുണ്ടാവും. ഈ പറഞ്ഞ പോലെ ഇംബാലൻസിൻ്റെ, ഹോർമോൺ ഇംബാലൻസിൻ്റെ ഒക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ ഈ എന്താണ് നടക്കുന്നത് എന്ന് പിടികിട്ടി കഴിഞ്ഞാൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ സോൾവ് ആവും അവരുടെ. എന്നോടും കൂടിയാണ് ഞാനിതൊക്കെ പറയുന്നത് കേട്ടോ, നിങ്ങളോട് മാത്രമല്ല. എനിക്കും ഈ പറഞ്ഞ പോലെ ഇതൊക്കെ പറയുകയാണെങ്കിൽ പോലും ചിലപ്പോൾ സംഭവങ്ങൾ വരുമ്പോൾ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യത ഇല്ലാതില്ലാതില്ല. അപ്പം അതൊരു പ്രശ്നമാണ്. അങ്ങനെ അതുകൊണ്ട് ഫാമിലിയുടെ സപ്പോർട്ട് കറക്റ്റായ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ, പ്രോപ്പർ ഫുഡ്, ആരോഗ്യമുള്ള ജീവിതം, ഹെൽത്തി ലൈഫ് സ്റ്റൈൽ, ഇതൊക്കെ കൊണ്ട് ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒരു പരിധി വരെ നമ്മൾക്ക് ആർത്തവ വിരാമം കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളെ ഓവർകം ചെയ്യാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാ സ്ത്രീകൾക്കും ഈ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകേണ്ട, കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന, ഇനി കടക്കാനുള്ളവരെ എല്ലാവർക്കും അതിനെ അക്സെപ്റ്റ് ചെയ്യാനും അവർ എന്താ പറയുക, ഒരു കുഴപ്പവുമില്ലാണ്ട് ആ ഒരു കാര്യത്തിലൂടെ കടന്നു പോകാൻ കഴിയുമെന്നും ഞാൻ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുകയാണ്. കഴിയട്ടെ എന്ന് അവർക്ക് അവരെ വിഷ് ചെയ്യുകയാണ്. എല്ലാവർക്കും കഴിയും. ഈ പറഞ്ഞ എൻ്റെ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടിയിരുന്നെങ്കിൽ അതും വലിയൊരു സന്തോഷമാണ്. ഈ ആർത്തവ വിരാമത്തിനെ പറ്റിയിട്ട് നമ്മൾ ഇതുവരെ കൂടുതലായിട്ട് അന്വേഷിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ ആ ഘട്ടത്തിലോട്ട് കടക്കുമ്പോഴാണല്ലോ നമ്മൾ ഓരോന്നിനെ പറ്റിയിട്ട് അന്വേഷിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ പരമാവധി പേരിലോട്ട് എത്താൻ കഴിഞ്ഞാൽ അത് എന്നെ പോലെയുള്ള ഒരുപാട് പേർക്ക് ഗുണമുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് നിങ്ങളുടെ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് കൊടുക്കുന്ന പോലെ എനിക്കും തരിക. ചുമ്മാ പറഞ്ഞാണ് കേട്ടോ. വീഡിയോ കാണുക, ഇഷ്ടപ്പെടുക, അത്ര മാത്രമേ എനിക്ക് വേണ്ടൂ. എൻ്റെ ഞാൻ പറഞ്ഞ പോലെ മറ്റുള്ളവർക്ക് ഒരു ഉപകാരം ഉണ്ടായിക്കഴിഞ്ഞാൽ I am blessed, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം എല്ലാവർക്കും have a safe day. Good bye bye, love you all.